പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ രാവിലെ ധ്യാനിക്കുന്നത് ദൈവമേ നയിക്കണമേ എന്ന് പറയുന്ന ശീർഷകത്തോടുള്ള 12 വചനങ്ങൾ മാത്രമുള്ള അഞ്ചാമത്തെ സങ്കീർത്തനമാണ്. ഒരു നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയുടേതുപോലെയുള്ള വിലാപം പോലെ തോന്നിക്കുന്ന ഒരു സങ്കീർത്തനമാണിത്. വിലാപത്തിന്റെ ഒരു ചിന്തയാണ്. റോമാക്കാർക്കുള്ള ലേഖനം 8:26 നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, ദൈവത്തിൽ വിശ്വസിക്കുന്നവന് അനുഗ്രഹം ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ വിശ്വാസത്തിൻ്റെതും അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ കൃപയുടേതുമാണ് ഇന്നത്തെ ഈ ഒരു ചിന്ത, ഈ സങ്കീർത്തനത്തിൻ്റെത്. ദൈവത്തിന്റെ വചന നന്മയിൽ വിശ്വസിക്കുന്നവർക്ക് ശത്രുകരങ്ങളിൽ നിന്നും സംരക്ഷണമുണ്ടാവുമെന്നുള്ളതാണ്. ദൈവം തൻ്റെ ഭക്തരെ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കും. ദൈവം തൻ്റെ ജനത്തോട് കരുണയുള്ളവനാണ്. പക്ഷെ ദുഷ്ടരുടെ ഹൃദയം എന്ന് പറയുന്നത് തിന്മയിലേക്കുള്ള വഴിയാണ്. വ്യാജം പറയുന്നവന് തീർച്ചയായിട്ടും പ്രഭാതത്തിൽ ദൈവത്തിന്റെ സ്തുതികൾ ആലപിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുവാനായിട്ട് ഈ സങ്കീർത്തനം നമ്മളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിൽ തിന്മയും ദുഷ്ടതയും വെച്ച് പുലർത്തുന്ന മനുഷ്യന് ദൈവത്തിന്റെ സ്തുതികൾ ആലപിക്കാൻ പറ്റില്ല. അനീതിയിൽ വ്യാപരിക്കുന്ന അവന് ദൈവത്തിന്റെ നീതിയിൽ പങ്കുചേരാൻ പറ്റില്ല. ദൈവത്തിന്റെ നന്മയിൽ പങ്കുചേരാൻ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് പറഞ്ഞാൽ നിന്റെ വഴികളിൽ കർത്താവെ എനിക്ക് ആശ്രയിക്കുവാനായിട്ടുള്ള കരുണ തരണമേ എന്നുള്ള ആ ഒരു വലിയ വിലാപത്തിന്റെ ഒരു പ്രാർത്ഥനയാവട്ടെ ഇന്നത്തെ ദിവസം. തിന്മകളിൽ നിന്നും അതോടൊപ്പം തന്നെ ചഞ്ചലമായിട്ടുള്ള നമ്മുടെ മനസ്സിൽ നിന്നും നമ്മളെ മാറ്റിയിട്ട് ദൈവത്തിന്റെ സ്തുതികൾ ആലപിക്കുവാനായിട്ട് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ദൈവം സമർത്ഥമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.